പ്രിയപ്പെട്ടവരെ നമസ്കാരം. പട്ടാമ്പിയിൽ എം എൽ എ ഫണ്ടിൽ നമ്മൾ നിർമ്മിക്കുന്ന പാർക്ക് അത് ഇതിന്റെ ആദ്യഘട്ടം പൂർത്തീകരിക്കാൻ പോവുകയാണ്. ആദ്യം തൊണ്ണൂറ് ലക്ഷം, പിന്നെ അൻപത് ലക്ഷം, രണ്ട് ഘ- ഏർ പിന്നെ തവണയായിട്ട് എം എൽ എ ഫണ്ടിൽ പണം അനുവദിച്ചിരുന്നു. അപ്പൊ അതിന്റെ നിർമ്മാണം ഇപ്പൊ ഏകദേശം പൂർത്തീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്കിത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെങ്കിൽ തടസ്സമുണ്ടായിരുന്നത് ഇതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അത് ഉറപ്പുവരുത്തണമായിരുന്നു. അതിനൊരു കമ്മിറ്റി ഉണ്ടാക്കി. എം എൽ എ, അതുപോലെ തന്നെ പട്ടാമ്പിയിലെ ഏഹ് പിന്നെ നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ, അതോടൊപ്പം ഏഹ് തഹസിൽദാർ, ഇറിഗേഷന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, ജില്ലാ കളക്ടർ, ഡി ടി പി സിയുടെ സെക്രട്ടറി, ഇവരെല്ലാം കൂടിയിട്ടുള്ളൊരു കമ്മിറ്റിക്കാണ് ഈ നടത്തിപ്പിന്റെ ചുമതല. അപ്പൊ അത് ഏഹ് ആ നടത്തിപ്പിന്റെ ചുമതല തീരുമാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് കാലതാമസം എടുത്തത്. കാരണം അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ അതിനുള്ള ചില പെർമിഷനുകളും മറ്റും ഗവൺമെന്റിൽ നിന്ന് കിട്ടണമായിരുന്നു. അപ്പൊ കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റി ഇത് നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ടെൻഡർ ചെയ്തു. ആ ടെൻഡർ ഇപ്പൊ ഏകദേശം അത് തീരുമാനമായി കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇത് നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള മറ്റു കാര്യങ്ങൾ, ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടി ചുമതല കൊടുക്കാനുള്ള കാര്യങ്ങൾ. അപ്പൊ ആദ്യഘട്ടം എന്നുള്ള നിലക്ക് പാർക്കിൽ ഇപ്പൊ നിലവിലുള്ള നമ്മളെ സൗകര്യങ്ങളാണ് ഉപയോഗിക്കാൻ കഴിയുമെങ്കിലും അടുത്ത ഘട്ടത്തിൽ കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാകും. ആഹ് ബഹുമാനപ്പെട്ട ആഹ് പിന്നെ ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയാണ്, ഇറിഗേഷന്റെ ഇതിലാണ് പാർക്ക് എന്നുള്ളത് കൊണ്ട് ഇതിന്റെ ഉദ്ഘാടനത്തിന് തീരുമാനിച്ചിട്ടുള്ളത്. പതിനൊന്നാം തീയതി, ഈ ഓഗസ്റ്റ് പതിനൊന്നാം തീയതിയാണ് മിനിസ്റ്റർ വന്ന് ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത്. പട്ടാമ്പിയിലെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയായിട്ടുള്ള അമൃത് കുടിവെള്ള പദ്ധതി, പട്ടാമ്പി ആ, മുനിസിപ്പാലിറ്റിയുടെ കുടിവെള്ളത്തിന് ആ, പിന്നെ നമ്മൾ പരിഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു പദ്ധതി അമൃത് ടൂവിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അതിന്റെ നിർമ്മാണവും ആരംഭിക്കുകയാണ്. കുടിവെള്ള പ്രശ്നം ശാശ്വതമായി പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പട്ടാമ്പി മണ്ഡലത്തിൽ നമുക്കറിയാം, നമ്മൾ നേരത്തെ മറ്റെല്ലാ പഞ്ചായത്തുകളിലും ജലജീവന്റെ പദ്ധതി വന്നു. അതുപോലെ നഗരസഭയിൽ അമൃത് പദ്ധതി കൂടി യാഥാർത്ഥ്യമാകുകയാണ്. അതിന്റെ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട ആ, റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ ആ, നിർവഹിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പാർക്കിന്റെ ഉദ്ഘാടനവും റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ നിർവഹിക്കുകയാണ്. അപ്പൊ ഇത് രണ്ടും ആ, പിന്നെ ഓഗസ്റ്റ് പതിനൊന്നാണ് ഇപ്പോൾ മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. സമയം ആ, കൂടുതൽ വ്യക്തമായി അടുത്ത ദിവസം നമ്മൾ അറിയിക്കുന്നതാണ്. പട്ടാമ്പി പാർക്കിന്റെ മറ്റു സൗകര്യങ്ങൾ, അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ, കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ സൗകര്യവും മറ്റു സംവിധാനങ്ങളുമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇത് അടുത്തത് കൂടുതൽ ഏഹ്, പിന്നെ റൈഡുകളും മറ്റു കാര്യങ്ങളും ഉൾപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ നമുക്ക് ഭക്ഷണം അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റോളുകൾ, മറ്റു അനുബന്ധമായ കാര്യങ്ങൾ ഒക്കെ തന്നെ ഉൾപ്പെടുത്താനും പാലക്കാട് ജില്ലയുടെ ടൂറിസം സാധ്യതയുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ വിഭവങ്ങൾ, അതുപോലെ മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ കുടുംബശ്രീ ആവാം, അതോടൊപ്പം നമ്മുടെ ആ, ആദിവാസി മേഖലയിൽ നിന്നുണ്ടാക്കുന്ന സംവിധാനങ്ങളാകാം, അതൊക്കെ ഏഹ് ഇടക്കിടക്ക് ഏഹ് പിന്നെ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു വേദി കൂടിയാക്കി ഇതിനെ മാറ്റുക എന്നുള്ള ഉദ്ദേശമുണ്ട്. പിന്നെ ഭാരതപ്പുഴ സൗന്ദര്യവൽക്കരിക്കുകയും മാലിന്യം തള്ളാതിരിക്കാനുള്ള ഒരു കാര്യം കൂടി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശമുള്ളത്. പൂർണ്ണമായി എം എൽ എ ഫണ്ടിൽ യാഥാർത്ഥ്യമാകുന്നൊരു ഏഹ് പാർക്കാണ് എന്നതുകൂടി ഇതിന്റെ പ്രത്യേകതയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നിങ്ങളെ അറിയിക്കാൻ പോവുകയാണ്. ഈ പാർക്ക് നമ്മൾ യാഥാർത്ഥ്യമാക്കുമ്പോൾ അതിന് ഉചിതമായിട്ടുള്ള ഒരു പേര് കൂടി നമ്മൾ കൊടുക്കുകയാണ്. പട്ടാമ്പിയുടെ ഏഹ്, നമുക്ക് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന പട്ടാമ്പിയുടെ നേരത്തെ നാല് തവണ എം എൽ എ ആയിട്ടുള്ള ഒരാളാണ് ഇ എം എസ്. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്, സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. ആ സാമൂഹ്യ ആ, മുന്നേറ്റത്തിന്, നവോത്ഥാന മുന്നേറ്റത്തിന്, പരിഷ്കാരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വി ടിയുടെ കൂടെയൊക്കെ ആ, മുന്നോട്ട് പോയ ഒരാളാണ്. ജാതിക്കെതിരായിട്ട് മാത്രമല്ല, ആ, സാമൂഹ്യ വ്യവസ്ഥ രാഷ്ട്രീയമായിട്ട് നമ്മുടെ നാട്ടിലെ മാറ്റങ്ങൾക്ക് എല്ലാം മുന്നിൽ നിന്ന ആളാണ് ഇ എം എസ്. ആ ഇ എം എസിന്റെ പേര് നമ്മൾ ഈ പാർക്കിന് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നത്തെ കമ്മിറ്റിയിൽ അത് തീരുമാനമായ സന്തോഷ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. പട്ടാമ്പിയിൽ പുതുതായി നമ്മൾ ആരംഭിക്കുന്ന നൂറ് ശതമാനം എം എൽ എ ഫണ്ടിൽ യാഥാർത്ഥ്യമാകുന്ന ഈ പാർക്കിന് ഇ എം എസ് പാർക്ക് എന്ന പേര് നമ്മൾ കൊടുക്കുകയാണ് എന്ന കാര്യം അറിയിക്കുന്നു. ഞാനും അതുപോലെ തന്നെ ചെയർപേഴ്സണും ഒക്കെ ആ മീറ്റിംഗിൽ പങ്കെടുക്കുകയും ഐക്യകണ്ഠേനയാണ് ഞങ്ങൾ ഒരുമിച്ച് ആ ഒരു തീരുമാനമെടുത്തത് എന്ന സന്തോഷ വാർത്ത കൂടി അറിയിക്കുകയാണ്. അപ്പോൾ ഇ എം എസിന്റെ പേരിൽ നാല് തവണ ഇ എം എസ് പ്രതിനിധീകരിച്ച ഒരു മണ്ഡലമായിട്ടുള്ള പട്ടാമ്പിയിൽ ഒരു അങ്ങനെ കാണത്തക്ക രീതിയിലുള്ള വലിയ സ്മാരകങ്ങളൊന്നുമില്ല. അപ്പൊ ഇ എം എസിന്റെ പേരിൽ ഒരു സ്മാരകം യാഥാർത്ഥ്യമാകുന്നു എന്ന സന്തോഷ വാർത്ത കൂടി അറിയിക്കുന്നു. അതിന് ആ, പിന്നെ എം എൽ എ ഫണ്ട് പൂർണ്ണമായി കൊടുത്തുകൊണ്ട് ഒരു പാർക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി അറിയിക്കുകയാണ്. അപ്പൊ ഇത് ഇനി വരുന്ന ദിവസങ്ങളിൽ ഇവിടെ കുറച്ചൊക്കെ കച്ചറയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഇതുണ്ടായിരുന്നു. കാരണം നമുക്ക് ഈ കമ്മിറ്റി രൂപീകരിക്കാനും തീരുമാനമെടുക്കാനും ഉള്ള സാവകാശം അല്ലെങ്കിൽ അതിനൊരു ടൈമിന്റെ ഒരു പ്രശ്നമായിരുന്നു. അതെല്ലാം പരിഹരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് പതിനൊന്നാം തീയതി നമ്മൾ യാഥാർത്ഥ്യമാക്കി. ആദ്യഘട്ടത്തിൽ ചെറിയ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകും. അടുത്ത ഘട്ടം എന്നുള്ളത് കൂടുതൽ കൂടുതൽ വിപുലമായ കാര്യങ്ങളൊക്കെ തന്നെ ഈ പാർക്കിൽ കൊണ്ടുവരും. നമുക്ക് ഭാവിയിൽ അപ്പുറത്തെ തടയണ വരെയുള്ള ഒരു ഒരു തര- ഏതെങ്കിലും തരത്തിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഇതിനെ ഒരു ടൂറിസം സാധ്യതയിലേക്ക് വർദ്ധിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം കൂടി, അതിന്റെ ഡി പി ആറിനെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. അപ്പോൾ ഓഗസ്റ്റ് പതിനൊന്നിനാണ് ഇപ്പോൾ നിലവിൽ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇതിന്റെ ഡേറ്റ് തന്നിട്ടുള്ളത്.